ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾക്കായി ഹോസ്റ്റൽ ഉദ്ഘാടനം ചെയ്തു. എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഒന്നാം വർഷ ആൺകുട്ടികൾക്കായുള്ള ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു. പൊതുമരാമത്ത് വിഭാഗം വിട്ടു നൽകിയ കെട്ടിടമാണ് ഹോസ്റ്റലായി പ്രയോജനപ്പെടുത്തിയത്.
idukki ജില്ലാ ആസ്ഥാനമായ പൈനാവിൽ PWD വിട്ടു നൽകിയ കെട്ടിടത്തിലാണ് പുതിയ ഹോസ്റ്റലിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഉപയോഗശൂന്യമായി കിടന്ന കെട്ടിടം ജില്ലാ കളക്ടറുടെ താൽപര്യപ്രകാരമാണ് എഞ്ചിനീയറിംഗ് കോളേജിന് വിട്ടു നൽകിയത്. കോളേജ് PTA മുൻകൈയെടുത്ത് 5 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിയാണ് ഹോസ്റ്റലിന്റെ നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബൈജു ശശിധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം നിർവഹിച്ചു.
As in the working engineering department of the college as such, this has come out really well. And അത് കൂടാതെ we have also been associated with the college in different projects. ഇന്നലെ വന്ന് കുറേ കുട്ടികൾ പ്രോജക്ട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. We are so happy. അത് thank you. നമ്മൾ അങ്ങോട്ട് വെച്ച ആശയത്തിന് നല്ലൊരു രൂപം നൽകിയിട്ട് നിങ്ങൾ വലിയ തോതിലുള്ള ഒരു സപ്പോർട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്ത കാര്യം ചെറുതല്ല. That is going to change the way governance is going to happen in Idukki.
Hostel warden professor Umesh ACയെ ചടങ്ങിൽ ആദരിച്ചു. PTA vice president Roy Joseph, വിവിധ വകുപ്പ് മേധാവികളായ doctor Raghunathan Rajesh, doctor Manju manual, doctor Dolly Mary, doctor Madhu KP, Santhosh Kumar, Pramod VK, Sherif RM, programme officer Philemon Joseph എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.